നാട്ടുകാർക്ക് അപകട ഭീഷണി ഉയർത്തി വയനാട് ചൂരിയാറ്റയിൽ പ്രവർത്തിക്കുന്ന ക്വാറി. നൂറുകണക്കിന് വീടുകളുള്ള ജനവാസ മേഖലയിലാണ് ക്വാറി പ്രവർത്തിക്കുന്നത്. ക്വാറിയുടെ പ്രവർത്തനം മൂലം മറ്റു സ്ഥലങ്ങളിലേക്ക് താമസം മാറേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ.
നാളുകളായി ക്വാറിക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ്. ക്വാറി ഓരോ തവണ പൊട്ടിക്കുമ്പോഴും കടുത്ത ആശങ്കയാണ് പ്രദേശവാസികൾക്കുള്ളത്. ക്വാറിയിൽ നിന്നും പാറക്കഷ്ണങ്ങൾ കൃഷിയിടത്തിലേക്കും വീടുകളിലേക്കും തെറിച്ചെത്തുന്നത് പതിവാണ്. അസുഖബാധിതയായി കിടപ്പിലായിരുന്ന വയോധികയുടെ മേൽ ദിവസങ്ങൾക്ക് മുമ്പാണ് പാറക്കഷ്ണം വന്നു പതിച്ചത്. വലിയ ആശങ്കയാണ് ഉള്ളതെന്നും കൃത്യമായ നടപടി വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
എൻ്റെ 2009-ൽ കിട്ടിയ വീടാണ് എൻ്റെത്. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോറി കാരണം എല്ലാം കൂടി പൊട്ടി നാശമായി. ഇപ്പോൾ കിടക്കാൻ പറ്റാത്ത തോതിലാണ് ചോരുന്നത്. ഈ പിന്നെ ഇവരിപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ അങ്ങ് പോയി കഴിഞ്ഞാൽ പൊടി അതിൻ്റെ കല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ അടക്കം വീടുകളിലൊക്കെ കല്ല് വീണിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ കല്ല് വീണിട്ടുണ്ട്. അനിയത്തീൻ്റെ അടുത്ത്, എൻ്റെ ഏട്ടത്തീൻ്റെ അടുത്ത് ഇവരൊക്കെ കല്ല് വീണിട്ട് ഓലൊക്കെ പണിക്ക് പോകുന്നവരാണ്. ഇപ്പോൾ എപ്പോഴും ഓരോ വീട്ടിലേക്ക് എനിക്ക് പോയി നോക്കാൻ പറ്റൂല, കല്ല് വീഴും. അഥവാ എൻ്റെ തലയിൽ കയറ്റം വീണാലോ.
ക്വാറിയുടെ പ്രവർത്തനം മൂലം പ്രദേശത്ത് നിന്നും മാറി താമസിക്കേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ. എന്നാൽ കൃഷിഭൂമി അടക്കമുള്ള സ്ഥലത്തു നിന്നും മാറി താമസിക്കാൻ നാട്ടുകാർ തയ്യാറല്ല. കാവടക്കമുള്ള ആരാധനാലയങ്ങളും ക്വാറിയുടെ തൊട്ടടുത്താണുള്ളത്. കാവിനുള്ളിലേക്കും പാറക്കഷ്ണങ്ങൾ തെറിച്ചു വീഴാറുണ്ട്.
അതായത് ഞങ്ങളുടെ തറവാട്ടിലേക്ക് തീരെ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പിന്നെ ഇവിടുന്ന് മാറി കുറച്ച് ദൂരേക്ക് മാറി താമസിക്കുന്നത്. അവിടെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കാരണം കല്ലുകളും പൊടിപടലങ്ങളും മറ്റുള്ള ഇപ്പം തന്നെ ഈ കിണറുകളും ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ കാവുകളും അങ്ങനെ തന്നെ ഞങ്ങൾക്കിവിടെ യാതൊരു രീതിയിലും ഞങ്ങളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നാണ് ഇവിടെ ക്വാറി മാഫിയകളും മറ്റുള്ള പഞ്ചായത്തും വില്ലേജും ഒക്കെ അങ്ങനെ തന്നെയാണ് ഞങ്ങളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ പൂർവികമായിട്ടുള്ള കാവാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒരു താഴെ വേറെ കാവും കൂടിയുണ്ട് മെയിനായിട്ടുള്ളത്. പിന്നെ അതാണ് കാര്യപ്പെട്ടത്. അത് കഴിഞ്ഞിട്ടാണ് ഇത് ഇവിടെ ഉള്ളത്. ഈ ക്വാറിയിൽ ഇപ്പോൾ അടുത്ത് ക്വാറി വന്ന് നോക്കുമ്പോൾ എന്താണെന്ന് പറയുക, വളരെയധികം ഉപദ്രവകരമായിട്ടാണ് വരുന്നത്.
പല ബുദ്ധിമുട്ടും
അതുണ്ടെങ്കിൽ ചീളുകൾ കണ്ടമാനം ഈ പറമ്പിലേക്ക് വരികയും, ഈ പറമ്പ് നല്ല തൊട്ടടുത്തൊക്കെ ഞങ്ങളെ ബന്ധത്തിലെ ആൾക്കാരെ പിന്നെ ഭൂമിയും കാര്യമൊക്കെ തന്നെയാണുള്ളത്.
ഈ ക്വാറിയിൽ പൊട്ടുന്ന.
ക്വാറിക്ക് ചുറ്റും നിക്ഷേപിച്ച മണ്ണ് പ്രദേശവാസികളുടെ കൃഷിയിടത്തിലേക്കാണ് എത്തുന്നത്.
ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്വാറി എത്രയും പെട്ടെന്ന് നിർത്തലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇല്ലായെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നും പ്രദേശവാസികൾ പറയുന്നു. ജനം, വയനാട്.